നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് astrology പ്രകാരം ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എങ്ങനെ വിജയം നേടാമെന്നും സമ്പത്തും സമാധാനവും ഐശ്വര്യവുമെല്ലാം എങ്ങനെ കൈവരുമെന്നുമാണ് ഇതിലൂടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ ചതയം നക്ഷത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ നിസ്സാരമായ കർമ്മവിധികളായിട്ടാണ് ഇത് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയെ പന്ത്രണ്ട് രാശികളായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. ഈ പന്ത്രണ്ട് രാശിക്കും മൃഗങ്ങളുടെ പേര് നൽകിയാണ് ചൈനീസ് astrology ഇവയെ നിർണ്ണയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചതയം നക്ഷത്രക്കാര് പാമ്പ് രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ഇവരുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. ഇവരുടെ ഭാഗ്യ നിറം ചുവപ്പാണ്. ചതയം നക്ഷത്രക്കാരുടെ ഭാഗ്യദേവതയെ നോക്കുമ്പോൾ ചൈനീസ് അസ്ട്രോളജിയിൽ നിന്നും ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചു കഴിയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് കിട്ടുന്നത്. മേൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചൈനീസ് astrology അടിസ്ഥാനമാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും കേട്ട് അത് ജീവിതത്തിലേക്ക് പകർത്തുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം വിജയവും ഐശ്വര്യവും സമാധാനവും സമ്പത്തുമെല്ലാം ഉണ്ടാവുന്നതാണ്. ഇന്ത്യൻ അസ്ട്രോളജിയിൽ തുളസി ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനുള്ള പ്രാധാന്യവും. ഒരുപാട് കർമ്മവിധികൾക്ക് ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പു ഉപയോഗിച്ചു വരുന്നുണ്ട്. ചതയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്നായതുകൊണ്ട് മൂന്ന് ആരോഗ്യമുള്ള ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾ എടുക്കുക. ഈ തണ്ടുകൾക്ക് മുപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ ഉയരമുണ്ടാവാൻ പാടില്ല. ഈ മൂന്ന് തണ്ടുകളും ചുവന്ന റിബണ് വെച്ച് ചേർത്ത് കെട്ടേണ്ടതാണ്. വിറക് ഒന്നിച്ച് ചേർത്ത് കെട്ടുന്ന പോലെ ഈ മൂന്ന് ലക്കി ബാമ്പുവും ഒന്നിച്ച് ചേർത്ത് കെട്ടുക. ചുവന്ന റിബൺ ഉപയോഗിക്കണമെന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഭാഗ്യ നിറമായതുകൊണ്ടാണ്. ഇങ്ങനെ ചേർത്ത് കിട്ടിയ ലക്കി ബാമ്പു ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് ജലം പകർന്നു കൊടുക്കുക ഗ്ലാസ് ബൗളിലേക്ക്. അടുത്തതായിട്ട് ഒരു മൂന്ന് ചെറിയ കല്ലുകൾ ഈ ഗ്ലാസ് ബൗളിൽ നിക്ഷേപിക്കണം. ഈ കല്ലുകളുടെ നിറം ചുവപ്പായിരിക്കണം. ചുവന്ന നിറത്തിലുള്ള കല്ലുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ കല്ലുകളിൽ ചുവന്ന നിറത്തിലുള്ള പെയിന്റ് അടിച്ച് ഉണക്കിയ ശേഷം ആ കല്ലുകൾ ഇട്ടാൽ മതിയാവുന്നതാണ്. കൂടാതെ മൂന്ന് നാണയത്തുട്ടുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്ലാസ് ബൗള് നിങ്ങളുടെ കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുക. കിടപ്പുമുറിയിൽ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണാൻ പാകത്തിന് വേണം ഇത് വയ്ക്കുവാൻ. ശേഷം എന്നും രാവിലെ ഈ ലക്കി ബാമ്പു കണി കണ്ട് ഉണരുക. അതോടൊപ്പം തന്നെ ഒരു വെള്ള പേപ്പറിൽ മൂന്ന് എന്ന സംഖ്യ മൂന്ന് പ്രാവശ്യം എഴുതണം. ഈ മൂന്ന് പ്രാവശ്യം എഴുതുമ്പോൾ ഓം ശ്രീകൃഷ്ണ ദേവായ നമഃ എന്ന മന്ത്രവും കൂടി ഉരുവിടണം. ഇത് മൂന്ന് പ്രാവശ്യം ഉരുവിടണം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത് ലക്കി ബാമ്പുവിനെ കണി കണ്ടുകൊണ്ട് മൂന്ന് എന്ന സംഖ്യ എഴുതിക്കൊണ്ടും ഓം ശ്രീകൃഷ്ണ ദേവായ നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടുമായിരിക്കണമെന്ന് സാരം. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ അരയിൽ ഒരു ചുവന്ന ചരട് കെട്ടേണ്ടതാണ്. ഈ ചുവന്ന ചരട് നിങ്ങളുടെ ശരീരത്തുള്ള നെഗറ്റീവ് എനർജികളെ വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുകയും പോസിറ്റീവ് എനർജികളെ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇത് അരയിൽ കെട്ടണമെന്ന് പറയുന്നതിന്റെ കാരണം ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരേ കുഴിയിൽ മൂന്ന് ലക്കി ബാമ്പു നട്ടുപിടിപ്പിക്കുക. ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ലക്കി ബാമ്പു മൂന്നിൽ കൂടുതൽ മുള പൊട്ടിക്കഴിയുമ്പോൾ അത് മൂന്ന് എന്ന സംഖ്യയിൽ തന്നെ ക്രമപ്പെടുത്തി പരിപാലിച്ചു പോരേണ്ടതാണ്. അതുപോലെ തന്നെയാണ് കിടപ്പുമുറിയിൽ വെച്ചിരിക്കുന്ന ലക്കി ബാമ്പുവും. ഇതിന് മുള പൊട്ടിയാൽ ആ മുളയും മുറിച്ചു മാറ്റേണ്ടതാണ്. ഇനിയും കിടപ്പുമുറിയിൽ വെച്ചിരിക്കുന്ന ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾക്ക് എന്തെങ്കിലും കേട് സംഭവിച്ചാൽ അത് മാറ്റി മറ്റൊരു തണ്ട് വയ്ക്കേണ്ടതാണ്. എപ്പോഴും ഇത് ആരോഗ്യമുള്ളതായി കാത്തു സൂക്ഷിക്കണം. കൂടാതെ വീടിന്റെ കിഴക്ക് വശത്ത് ഒരു ലക്കി ബാമ്പുവും കൂടി വെച്ച് പിടിപ്പിക്കുക. ഈ ലക്കി ബാമ്പു പടർന്ന് പന്തലിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് പടർന്ന് പന്തലിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും എല്ലാം ഉണ്ടാവുന്നതാണ്. ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പ്രധാന വാതിലിന്റെ അടുത്തായിട്ട് മൂന്ന് ലക്കി ബാമ്പു ചെടിച്ചട്ടിയിൽ വളർത്താവുന്നതാണ്. ഒരു ലക്കി ബാമ്പു ചെടിച്ചട്ടിയിൽ കിഴക്ക് ദർശനമായിട്ടും വെച്ച് വളർത്തുക. എല്ലാ മാസം മൂന്നാം തീയതിയും നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം മൂന്ന് എന്ന സംഖ്യ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം കൊണ്ടുതരുന്ന സംഖ്യയാണ്. അത് ഇംഗ്ലീഷ് മാസമായാലും മലയാള മാസമായാലും കുഴപ്പമില്ല. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും സമ്പത്തുമെല്ലാം വരുന്നതാണ്. ഇതുപോലെ ഒരു വീഡിയോ മലയാളത്തിൽ ആദ്യമാണ്. ഇതിനു മുമ്പ് മറ്റാരും ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ എല്ലാവരും ചെയ്യുക. ഇതുപോലുള്ള അറിവുകളും വിശേഷങ്ങളും ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.